ഞാൻ മോഷണം ചെയ്ത് എല്ലാം പറഞ്ഞെങ്കിൽ ഇങ്ങനെ കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ സാറ് കിടന്ന് ഓടിപ്പോവുമായിരുന്നു. ഇവനാണ്, അവൻ്റെ പേരന്ന് ആൻ്റണി എന്നാണ്, ആട് ആൻ്റണി എന്നാണ്.
ആ.
ഞാൻ ഒരു വെറുതെ ഒരു ലിങ്ക് ഒക്കെ കൊടുത്ത് ഇവിടെ നിന്നപ്പോൾ ഇവൻ പ്രതീക്ഷിച്ചില്ല ഞാനാണെന്ന്. എവിടെ പെണ്ണുങ്ങളുണ്ടെങ്കിലും അവിടെ പോകുന്ന ഒരു സ്വഭാവം ഉണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അവൻ്റെ ചരിത്രങ്ങളൊക്കെ. പിന്നെ ഇതാണ് മോഷ്ടിച്ച കള്ളൻ. ഇതൊന്നും അല്ല സാറേ, കള്ളനൊക്കെ നമ്മൾ നേരത്തെ പിടിച്ചത്.
ഏ.
അവൾ പുറകെ വന്ന്, ചേട്ടാ ചേട്ടാ മാല ഇതാ ചേട്ടാ, ഞാൻ എന്ത് വേണോ തരാം ചേട്ടാ, ചേട്ടാ മാല ഇതാ. അവളതിനും റെഡിയായി പറഞ്ഞപ്പോൾ അവൻ പറയില്ലേ, തിരിഞ്ഞെന്ന് പറയില്ലേ, പെങ്ങളെ എനിക്ക് മാല മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. ചുരുക്കം പറഞ്ഞാൽ പത്ത് ഈ പത്ത് വീട്ടിൻ്റെ മോഷണവും പറഞ്ഞു, പത്ത് മോഷണവും പറഞ്ഞു. ഇവനെ കൊണ്ട് റിക്കവറിക്ക് പോയി. റിക്കവറിക്ക് എറണാകുളത്ത് പോയതാണ് ബുദ്ധിമുട്ട്. പോലീസിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് റിക്കവറി എന്നാൽ.
ഉം, ഉം, ഉം.
അത് പലരും എല്ലാം റിക്കവർ ചെയ്യാറില്ല. ഞാനങ്ങനെയല്ല. ഞാൻ അവിടെ ചെന്നിട്ട് ഈ ഇവൻ സ്വർണ്ണക്കട കാണിച്ചെന്ന് നൂറ് പവൻ ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന്. അവർ നോക്കുമ്പോൾ ഇവനല്ല കൊടുത്തത്. സാറിന് സാറ് സ്വർണ്ണമൊക്കെ തരാം, പക്ഷെ ഇവനല്ല കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് കള്ളൻ ഇവനന്ന് നമുക്ക് അറിഞ്ഞൂടാ ഇവനാരെന്ന്. നമുക്ക് കൊണ്ടുവന്നത് വേറൊരാളാണ്. ചോദിച്ചപ്പോൾ ശരി തന്നെ, ഇവനൊരു അവിടെ ഒരു ടൈലറുണ്ട്.
ഓ.
ആ ടൈലറിൽ രാ മോഷ്ടിച്ചിട്ട് രാവിലെ അവൻ്റെ കൊണ്ട് കൊടുക്കും, കൈത്തൂക്കമാണ് എല്ലാം. ഒരു പത്ത് പവനുണ്ടെങ്കിൽ അവൻ നോക്കിയിട്ട് അവിടെ ഒരു അഞ്ച് പവൻ വരും കേട്ടോ, നിന്നോ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്തിട്ട് പൈസ വാങ്ങിച്ച് അവന് കൊടുത്തിട്ട് അവന് കമ്മീഷനും കൊടുത്തിട്ട് ഈ പോരും. ഇതാണ് പതിവ്. അപ്പോൾ ആ ടൈലറാണ് ഇവന് കൊണ്ട് കൊടുത്തുള്ളത്. ആ ശരി, ടൈലറെ വിളിച്ചോണ്ട് വന്നു. ടൈലറെ വിളിച്ചോണ്ട് വന്നപ്പോൾ സംഭവം ശരിയാണ്, പക്ഷേ കൊടുക്കാൻ ടൈലറിലല്ലേ ഇരിക്കുന്നത്. അപ്പോഴപ്പോഴേ വാങ്ങിച്ച ഒരു വീടൊക്കെ വെച്ചാൽ അത്രയ്ക്ക് പൈസയ്ക്ക് ഉണ്ടാക്കി. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ പറഞ്ഞ്, ഇവർ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത്, നിങ്ങളെന്താ ചെയ്തോ, എനിക്ക് സ്വർണം കിട്ടണം. ഓ വക്കീലൊക്കെ വന്ന് സംസാരിച്ച് ഞാൻ പറഞ്ഞു, എഫ് I ആറിലിട്ടിട്ടുള്ള സ്വർണം എനിക്ക് കിട്ടണം, ബാക്കി നിങ്ങളെന്താ ചെയ്യുന്നു. അവനെ പിടിച്ചോണ്ട് ഇങ്ങ് പോന്നു. പിന്നെ ഉടനെ അവൻ്റെ ആളുകളൊക്കെ വന്ന് സംസാരിച്ച് സ്വർണം തരാം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. ഉടനെ എന്താ അറിയുന്ന അതിന് രഹസ്യമുണ്ട്, ഈ ഈ തയ്യലുകാർ അവൻ്റെ വീടെന്താ എഴുതി കൊടുത്താണ് സ്വർണം തന്നെന്നാ പിന്നെ കറഞ്ഞു കേട്ടാ.
ഉം, ഉം, ഉം.
നമ്മളതൊന്നും അറിയേണ്ട കാര്യമില്ല. നമുക്ക് റിക്കവർ ചെയ്തു, നൂറ് പവൻ്റെ റിക്കവർ ചെയ്ത് ഇതെല്ലാം വെച്ചിട്ട് ആളുകളെ അടുത്തത് ശരിയാണോ നോക്കണമല്ലോ. ഈ കള്ളനെയും കൊണ്ട് വീടുകളിൽ അന്വേഷിക്കാൻ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ അവർ പറയും ഇവനല്ല എന്ന് പറയും. ഞാൻ പറഞ്ഞു കള്ളനെ ഇവിടെ മോഷണം നടന്നിട്ടുണ്ടല്ലോ, ആ അതിന് കേസെടുത്തിട്ടുണ്ടല്ലോ, ആ ഇതാണ് മോഷ്ടിച്ച കള്ളൻ. ഇതൊന്നും അല്ല സാറേ, കള്ളനൊക്കെ നമ്മൾ നേരത്തെ പിടിച്ചത്.
ഏ.
അതങ്ങനെ പിടിക്കും? ഇവൻ ഇവൻ തന്നെ പറഞ്ഞു ഞാനാണ് ഇവിടെ കാര്യം. അതൊന്നും അല്ല സാറേ, നമ്മൾ പിടിക്കുകയും ചെയ്ത് അവൾ അവളെ വീട്ടിൽ പറഞ്ഞയക്കുകയും ചെയ്യുന്നു മരുമോള്.
വീട്ടിലെ മരുമോള് മോട്ടിച്ചെന്ന് കാര്യമുണ്ട്, അവളെ പണിക്ക് അയക്കുകയും ചെയ്തു. അവൾക്ക് എന്ത് പറയാൻ പറ്റും? സംഭവം ചോദിച്ചു ശരി തന്നെ. വീട്ടിൽ മോഷണം നടന്നെങ്കിൽ ഒരു പൂട്ട് പൊളിക്കണം, അല്ലെങ്കിൽ കള്ളം വരണം, എന്തെങ്കിലും ബോർഡ് ഉണ്ടാക്കണം, ഇതൊക്കെ അറിയണം. സംശയിക്കുന്ന വീട്ടിലുള്ളവരെല്ലാം സംശയിക്കാറുണ്ട്.
ഈ പത്ത് വീട്ടിലെ മരുമക്കൾക്ക് പ്രശ്നമായോ?
ഇവനെ ഇങ്ങനെ ഈ മൂന്ന് വീട്ടിലാണ് പ്രശ്നമായത്.
മരുമക്കള്
അവരിവരല്ല എന്ന് തന്നെ പറയും, ഇവനല്ല എന്ന് തന്നെ പറയും. അതിലൊരു പഠിച്ചിട്ട് ജോലിയില്ലാതെ നിൽക്കുന്ന ഒരു പയ്യുണ്ട് ഒരു വീട്ടിൽ ചെന്നപ്പോൾ, അവനാണ് കള്ളനൊക്കെ നമ്മൾ പിടിച്ചു സാറേ, ഇവനെന്നല്ല കള്ളനെ പിടിച്ചെന്ന് പറയും.
അപ്പൊ ഈ റിക്കവർ ചെയ്ത സ്വർണം കാണിച്ചില്ല.
അതെ, അല്ല ഇത് ശരിയാണോ നോക്കാൻ പോയതാണ് നമ്മൾ.
റിക്കവർ ചെയ്ത സ്വർണം മനസ്സിലായി.
അപ്പോൾ വീട്ടുകാർക്ക് മോഷണം പോയെന്നറിയാം, പക്ഷെ കള്ളം വന്നിട്ടില്ല എന്ന് ഉള്ളതാണ് അവരുടെ ഉറപ്പ്.
ഓക്കെ.
അപ്പം വീടുകൾ കൊണ്ട് കാണിച്ചു തരാൻ തന്നു. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ശവപ്പെട്ടി ഉണ്ടാക്കണ വീടെന്ന് പറഞ്ഞൊരു കാണിച്ചു തന്നു, ദൂരെ നിന്ന് കാണിച്ചു. ശവപ്പെട്ടി ഉണ്ടാക്കണ വീട് പോയി. അവിടെ ചെന്നപ്പോൾ ഇത് ആ ഏരിയയിലൊന്നും ശവപ്പെട്ടി ഉണ്ടാക്കണ സ്ഥലമേ ഇല്ല. അപ്പോൾ ഇവൻ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഒരു മേ ഒരു ബെഞ്ചിലിങ്ങനെ ഒരു ശവപ്പെട്ടി വെച്ചിട്ട് ഒരാൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പോളിഷ് ചെയ്യണതായിട്ടാണ് ഇവന് തോന്നിയത്. അപ്പം നോക്കിയും പറഞ്ഞ് അങ്ങനെ ഞാൻ കണ്ടതാണ്, പോളിഷ് ചെയ്യുന്നത് കണ്ടാണ്. ശരി, ആ വീട്ടിൽ കയറി ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, സാറേ പോക്ക് പോള് ശവപ്പെട്ടി ഉണ്ടാക്കുന്ന വീടല്ല, ഇവിടെ ഒരു മരണം നടന്ന്, ഒരു അമ്മച്ചി പ്രായമുള്ള സ്ത്രീയാണ് മരിച്ചത്.
ഓ
അപ്പോൾ അവരുടെ മകള് അവിടെ കിടന്നിട്ട് കൈ ഈ പെട്ടിയിൽ വെച്ചിട്ട് ശവപ്പെട്ടിയിൽ കൈ വെച്ചോണ്ട് കിടന്നതാണ്. അതാണ് വീട് സംഭവം. അപ്പോൾ അവിടുത്തെ ഒരു പെൺകുട്ടി മൂത്രമൊഴിക്കാനായിട്ട് വെളിയിലോട്ട് വന്നു. അവിടെ പിന്നെ പുറത്താണല്ലോ, ബാത്റൂം എന്നുള്ള വീടുകളല്ലല്ലോ. ആ മൂത്രമൊഴിക്കാൻ വന്ന് ഈ കുട്ടി ആ തെങ്ങിൻ്റെ മൂട്ടിൽ മൂത്രമൊഴിക്കാൻ ഇരുന്നത് ഇവൻ പതുക്കെ ചെന്ന് അവളെ മാല പൊട്ടിച്ചോട്ട് നടന്നളത്. അവിടെ നോക്കിയപ്പം ഒരാൾ അടുത്ത് വന്ന് മാല പൊട്ടിച്ചെന്നാണ്. ചേട്ടാ, അവൾ പുറകെ വന്ന്, ചേട്ടാ ചേട്ടാ മാല ഇതാ ചേട്ടാ, ഞാൻ എന്ത് വേണോ തരാം ചേട്ടാ, ചേട്ടാ മാല ഇതാ. അവളതിനും റെഡിയായി പറഞ്ഞപ്പോൾ പറയല്ലേ, തിരിഞ്ഞെന്ന് പറയല്ലേ, പെങ്ങളെ എനിക്ക് മാല മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുകയും ചെയ്തു. അതാ ഇവൻ്റെ സ്വഭാവം, അതാണ് ഒരു രീതി, അതാണ്.
അതെ.
പിന്നെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ഇതിലൊന്നും തീരുമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ലേ.
അവസാനം ഈ കേസുകളിലൊക്കെ ശിക്ഷ കിട്ടി.
അല്ല, അതിന് ഒരു കാരണമുണ്ട്. ഈ നൂറ് പവൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ഇവരെ കൊണ്ട് തന്നെ അതെല്ലാം അവരുടെ മാല പോലെ ഉണ്ടാക്കിച്ച് അതിനുള്ള സമയം കിട്ടി. ഇതിനിടയ്ക്കൊരു സമയം ഇത് പറ്റി, ഞങ്ങൾ റിക്കവറിക്ക് പോകുന്നതിനിടയ്ക്ക് എറണാകുളത്തു നിന്നൊരു വിളി വന്ന് ഇവനെ ഹേബിയസ് കോർപ്പസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കണം. പിടിച്ചിട്ട് മൂന്നാല് ദിവസമായി. അത് എങ്ങനെയാന്ന് വെച്ചാൽ ഇവൻ്റെ ഭാര്യ ഏർപ്പെടുത്തിയിട്ടുണ്ട്, പൈസയും കൊടുത്തിട്ടുണ്ട്. ഇവനെ രണ്ടു മൂന്ന് ദിവസം കണ്ടില്ലെങ്കിൽ, ഞാൻ വിളിച്ചില്ലെങ്കിൽ പറയാ ഉടനെ ഹാപ്പി ദിവസം ഫയൽ ചെയ്യിക്കണം. അത് ഈ കള്ളന്മാരുടെ ഒരു ടെക്നിക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഹേബിയസ് കോർപ്പസ് വന്നെന്ന് നമ്മളെ അറിയിച്ച ഉടനെ ഞങ്ങളവന് പെട്ടെന്ന് റെക്കോർഡ് ചെയ്ത് റെക്കോർഡാക്കി. അപ്പോൾ അത് അന്വേഷിക്കാൻ വന്ന് നോക്കുമ്പോൾ നമ്മൾ പ്രതിയെ റെക്കോർഡാക്കിയിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഹേബിയസ് കോർപ്പസ് നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ ചെയ്ത ഒരുത്തനെ റിമാൻഡ് ചെയ്യാൻ വേണ്ടി കോടതി കൊടുക്കാൻ പോയല്ലോ. അപ്പോൾ ഇവന് പിന്നെ വലിയ കൂട്ടായി, എൻ്റെ അടുത്ത് വലിയ സ്നേഹമൊക്കെ കരുതി ഇവൻ യാത്ര പറഞ്ഞപ്പോൾ ശരി പോയിട്ട് വാന്ന് പറഞ്ഞ് പറഞ്ഞയക്കുകയും ചെയ്തു. കോടതിയിൽ ചെന്നപ്പം അവൻ പോലീസുകാരടുത്ത് പറഞ്ഞതെന്തറിയോ, നമ്മുടെ എസ് ഐ പാവം, സി ഐ പാവം, ഞാൻ മോഷണം ചെയ്ത് എല്ലാം പറഞ്ഞെങ്കിൽ ഇങ്ങനെ കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ സാറ് കിടന്ന് ഓടിപ്പോകുമായിരുന്നു. ഇപ്പം ഇതിനെ തന്നെ എന്ത് പാടുപെട്ടെന്നറിയോ, അതുകൊണ്ട് സാറ് പാവം എന്ന് പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ട് പോയി. അപ്പം അത് ഇവൻ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ ഞാനത് മനസ്സിൽ കരുതി വെച്ചിരുന്നു. ഈ ചാർജ് കൊടുക്കാൻ നേരത്ത് ഇവർ ഒരു വേല വെച്ച് കൊടുത്തു. കാര്യം ഇവൻ പോലും പ്രതീക്ഷിച്ചില്ല, അവൻ്റെ വക്കീലും പ്രതീക്ഷിച്ചില്ല. ഇവനൊരു മുൻ ശിക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ ഫിംഗർ പ്രിൻ്റ് അയച്ചു കൊടുത്തപ്പോൾ അവിടെ നിന്ന് ഒരു ശിക്ഷ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു കേസിനെ പിടിച്ചിട്ടുള്ളൂ, ബാക്കി ഒരുപാട് ഉണ്ടായിരുന്നെങ്കിലും ഒരു കേസിന് പിടിച്ചതിൻ്റെ ശിക്ഷ കിട്ടി. ആ ഫിംഗർ പ്രിൻ്റ് വെച്ചിട്ട് ഈ അവിടെ നിന്ന് കോടതിയിൽ നിന്ന് ജഡ്ജ്മെൻറ്റ് എടുത്തിട്ട് ഈ ഓരോ കേസിനും ഇത് വെച്ച് കൊടുത്തു. അപ്പോൾ എൻ്റെ ഓരോ കേസിനും ശിക്ഷിക്കുന്നതിനോടൊപ്പം ഇരട്ടി കൊടുക്കും മുൻ ശിക്ഷ ഉള്ളവനാണെങ്കിൽ.
ഉം, ഉം. മുൻശിഷ്യ.
അങ്ങനെ അമ്പത് വർഷം ശിക്ഷയാണ് അവന് കൊടുത്തത്, കോടതി വിധിച്ചത്.
ഓ.
ഇവന് സാക്ഷികളെന്ന് പറഞ്ഞാൽ ഈ അവർ ഐഡൻറ്റിഫൈ ചെയ്യണതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, അവരുണ്ടാക്കിയ മാലയല്ലേ, അവർ പോയ നഷ്ടപ്പെട്ട മാല അതുപോലെ ഉണ്ടാക്കിയോണ്ട് എല്ലാ സാക്ഷികളും കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ ബാക്കിയെല്ലാം നമ്മൾ തെളിവുകളും റെക്കോർഡ് ചെയ്ത് മാലയും കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇവനെ അമ്പത് കൊല്ലം ശിക്ഷിച്ചെങ്കിലും ഇവന് അപ്പീലെ കൊടുത്ത് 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 പിന്നെ അത് ഇരുപത് കൊല്ലമായിട്ട് കിട്ടിയെന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. അപ്പോൾ ഇവനെ എൻ്റെ അടുത്ത് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ അതൊരു വിഷമമായി. ഇതൊന്നും അല്ല രസം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവൻ, ഞാൻ ഇനി പോകുന്നല്ലോ, ഇവൻ ആളാരെന്നറിയോ?
ഉം.
ഇവനാണ്, അവൻ്റെ പേരന്ന് ആൻ്റണി എന്നാണ്, ആട് ആൻ്റണി എന്നാണ്.
ആ
ഇവൻ ഒരിക്കൽ ട്രിവാൻഡ്രത്ത് വന്നു.
ആ മണിയൻപിള്ളയെ കുത്തിക്കൊന്ന്.
ട്രിവാൻഡ്രത്ത് വന്ന് എൻ്റെ വീ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ നടന്നു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരും ഇവിടെ എന്താ ആരും വഴിയൊന്നുമില്ല, ഇതിൽ പോകാൻ പറ്റില്ല, ഞാൻ ഇവിടെ നിൽക്കുക. അപ്പോൾ ഞാൻ റിട്ടയർ ചെയ്ത് വന്നതിന് ശേഷമാണ്. അപ്പോൾ ഇങ്ങനെ ലുങ്കിയൊക്കെ കൊടുത്ത് ഇവിടെ എനിക്ക് വെളിയിൽ നിൽക്കുക. അല്ല ഞാൻ നോക്ക വേണ്ട വേണ്ട നോക്കണ്ട, നീ ഇവിടെ ഇതിൽ വഴിയൊന്നുമില്ല, പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ പോയപ്പോൾ നടന്നു പോയപ്പോൾ എനിക്കൊരു സംശയം തോന്നി, ഇത് ആൻ്റണി അല്ലേ എന്നൊരു സംശയം തോന്നി. സംഭവം ശരിയായിരുന്നു. അടുത്ത ആഴ്ചയാണ് പോലീസുകാരനെ കുത്തിക്കൊന്നത് കൊല്ലത്തെ.
മണിയൻപിള്ള.
അപ്പം എന്താണെന്ന് ഇതിനകത്തുള്ള രഹസ്യം എനിക്ക് അറിഞ്ഞില്ല. അവൻ എന്നെ കാണാൻ വന്നതാണോ? അങ്ങനെയാണെങ്കിലും എനിക്ക് പ്രശ്നമൊന്നും അല്ല. ഞാനത് അവൻ എന്നെ മനസ്സിലായില്ലെന്നുള്ളതാണ് വേറെ കാര്യം. ഞാൻ അന്ന് ഭയങ്കര സ്റ്റൗട്ട് ബോഡിയൊക്കെ ആയിരുന്നു. ഞാൻ ഒരു വെറുതെ ഒരു ലിങ്ക് ഒക്കെ കൊടുത്ത് ഇവിടെ നിന്നപ്പോൾ ഇവൻ പ്രതീക്ഷിച്ചില്ല ഞാനാണെന്ന്. അപ്പോൾ ഇവൻ പോവുകയും ചെയ്തു. അപ്പോൾ അന്വേഷിച്ച് പിടിച്ച് ഇവിടെ ഈ ഏരിയയിൽ എവിടെയാണെന്ന് മനസ്സിലാക്കിയത് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞല്ല, അപ്പോഴാണ് അവൻ ആ പോലീസുകാരനെ കുത്തിക്കൊന്നത്. അങ്ങനെ ഈ അപ്പം ചരിത്രം കേട്ടപ്പോഴാണ് ഇത് ഇതെല്ലാം ഉണ്ട്. കൊടുങ്ങല്ലൂർ വെച്ചും ഇത് അവൻ്റെ സ്വഭാവം ഇതായിരുന്നു. ഞങ്ങൾ ആട്ടോറിക്ഷക്കാരനെന്ന് പറഞ്ഞ് പിടിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ എന്ത് പറ്റി, ഇവൻ അവിടുത്തെ ഒരു ആട്ടോറിക്ഷക്കാരനെ പരിചയപ്പെടുത്തിട്ട് പെട്ടിട്ട് പകൽ അവന് ഓട്ടിക്കാൻ കൊടുക്കും. എന്നിട്ട് അവൻ്റെ വീട്ടിൽ കിടക്കും. അപ്പം അവൻ്റെ ഭാര്യയാണ് കഞ്ഞി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവൻ പോയിട്ട് രാത്രി ഇവൻ വണ്ടിയും വാങ്ങിച്ചോണ്ട് പോകും. അപ്പോൾ അവനും സന്തോഷം, പൈസയും കൊടുക്കും, ഇതൊക്കെ കൊടുത്ത് അവൾക്ക് ഇവൻ സ്വർണ്ണം മോട്ടിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സ്വർണവും കൊടുത്തിട്ടേക്കും. അങ്ങനെ അവിടെ ഒരു ബന്ധമുണ്ടായിരുന്നു. ഇവൻ ആ കഥ എൻ്റെ അടുത്ത് പറയാൻ പോയി. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, സൂചിപ്പിക്കുന്ന കഥയൊന്നും എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞ് നമ്മളത് പറയാൻ സംഭവിച്ചില്ല. പക്ഷെ പിന്നെ നമുക്കറിയായിരുന്നു ഇത് ഇവൻ ആ വീട്ടിലും ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എവിടെ പെണ്ണുങ്ങളുണ്ടെങ്കിലും അവിടെ പോകുന്ന ഒരു സ്വഭാവം ഉണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അവൻ്റെ ചരിത്രങ്ങളൊക്കെ പിന്നെ അറിയാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്കിപ്പോഴും അവൻ്റെ അടുത്തൊരു സോഫ്റ്റ് കോർണറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എന്നെ ബുദ്ധിമുട്ടിച്ചില്ലല്ലോ.
മനസ്സിലായി.
അതിനൊരു കാരണമുണ്ട്. ഈ നൂറ് പവൻ റിക്കവർ ചെയ്തത് ഞങ്ങളുടെ അവിടുത്തെ എസ് പി അന്ന് സന്ധ്യ മേഡമായിരുന്നു.
ഉം.
അന്ന് ഡി ഐ ജി വിസിറ്റ് ചെയ്തപ്പോൾ ഡി ഐ ജി എടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ ഒരു സ്റ്റേഷനിൽ ഒരു സി ഇങ്ങനെ ഒരു കള്ളനെ പിടിച്ച് നൂറ് പവൻ റിക്കവർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഇമേജ് എനിക്ക് ഉണ്ടാക്കി തന്ന ആ ഒരു സന്തോഷം അവൻ്റെ അടുത്തുണ്ട്.
ഉണ്ടാക്കി. ഈ കള്ളന്മാരുണ്ടെങ്കിലേ പോലീസ് ഉള്ളൂ എന്നുള്ളതാണ്.
അതിനകത്ത് അതല്ല, ഈ കള്ളന്മാർ ബുദ്ധിമാന്മാരാണ്. അപ്പം അവരാണ് ആദ്യം ബുദ്ധി പ്രയോഗിക്കുന്നത്, നമ്മളതിൻ്റെ പുറകെ പോവുകയാണ്.
മനസ്സിലായി.
അപ്പം അവൻ്റെ പിന്നെയാണ് നമ്മളത് അനുഭവം കൊണ്ട് പിന്നെ നമ്മൾ പഠിക്കുന്നത്. ഈ പുതിയ പുതിയ ടെക്നിക്കുകൾ കൊണ്ടുവരുന്നത് അവന്മാരാണ്. നമ്മൾ കടലാസിൽ പഠിച്ചതും കുറേ അനുഭവങ്ങൾ വെച്ചിട്ടുണ്ടായാലും നമ്മളിന്ന് എന്തെങ്കിലും പഠിച്ചു വരുമ്പോൾ വേറെ വേറെ ടെക്നിക്ക് അവൻ പ്രയോഗിക്കും.
ഒരുപാട് സാങ്കേതിക പരിജ്ഞാനം അവർ നമുക്ക് പ- പകർന്നു തരുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു കള്ള ടെക്നിക്ക്.
ആ ഓരോരോ അനുഭവങ്ങൾ ഇതാണ്. പിന്നെ സൈക്കോളജിക്കലായിട്ടുള്ള ഇതുകൊണ്ടാണ് ഇവൻ ഇത് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തത്. അല്ലെങ്കിൽ പറയില്ലായിരുന്നു, എത്ര അടി കൊണ്ടാലും പറയില്ല.
മനസ്സിലായി.
അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, ഒരു പ്രത്യേക ഇതാണ്. അല്ലെങ്കിൽ അവൻ പോലീസുകാരനെ കുത്തി കൊല്ലുന്നില്ലല്ലോ. അന്നേ അങ്ങനത്തെ മാനസിക ഉള്ളവനെ പിന്നീടാണ് ഞാൻ ആലോചിക്കുന്നത്, എടാ ഇവനെ ഇത്രയും ഒരു പൂച്ചക്കുട്ടിയെ പോലെ എൻ്റെ അടുത്ത് ഇതെല്ലാം പറഞ്ഞല്ലോ, അവന് ഈ ഇതൊക്കെ കയ്യിൽ വെച്ചിട്ട് ആ ബന്ധം ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇനി എന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവനെ ഒന്ന് കാണണം അപ്പോഴെങ്കിലും.
ഓക്കെ, മറ്റൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.
Okay sir.